ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും വിജയദശമി ആശംസകൾ. അപ്പോൾ വീഡിയോ കുറച്ച് വൈകിപ്പോയി. രാവിലെ അമ്പലത്തിൽ പോയി പൂജയൊക്കെ എടുത്ത് അതിനുശേഷം വീട്ടിൽ വന്ന് കുഞ്ഞിപ്പെണ്ണുകൾ രണ്ടുപേരും കൂടി പുസ്തകമൊക്കെ തുറന്ന് കുറച്ച് ദിവസം ആയില്ലേ, എല്ലാം ഒന്ന് വായിച്ചൊക്കെ നോക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം നമ്മൾ മൂത്ത ആളെയും കൊണ്ട് kalariക്ക് ചേർക്കാനായിട്ട് കൊണ്ടുപോയി കേട്ടോ. ആൾക്ക് kalari എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് മൂത്തയാളെ ഞങ്ങളങ്ങനെ kalariക്ക് ചേർക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അവിടെയൊക്കെ ചേർത്തു. നല്ല ഒരു പീസ് ഓഫ് മൈൻഡ് എന്നൊക്കെ പറയുന്ന പോലെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. അവിടെ ആശാന്മാർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് പുതിയൊരു ഉദ്യമത്തിന് മൂത്തയാൾ തുടക്കം കുറിച്ചു. അതുപോലെ ഇളയാളുടെ ഉണ്ട് കേട്ടോ, അതും വരുന്നുണ്ട്. മൂത്തയാൾ kalariക്ക് ചേർന്നപ്പോൾ രണ്ടാമത്തെ ആൾ dance ഇനാണ് ചേർന്നത്. അപ്പോൾ രണ്ട് വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മുഴുവൻ കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ രണ്ട് കലാപരിപാടികൾ അതായിരുന്നു. അതുകൊണ്ട് രാവിലെ മുതലേ ബിസിയായിരുന്നു. എന്നാലും രണ്ട് മക്കളുടെ ആഗ്രഹപ്രകാരം അവരുടെ പുതിയൊരു തുടക്കം കുറിക്കാൻ ശരിക്കും ഇന്നത്തെ ദിവസം സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ ആദ്യത്തെ ആശാൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ദക്ഷിണ കൊടുത്ത് കച്ച വാങ്ങിച്ചു. ഇനി രണ്ടാമത്തെ ആശാനാണ് നമുക്ക് കച്ച കെട്ടിത്തരുന്നത്. അപ്പോൾ അതിനു വേണ്ടി വരിയിൽ ക്യൂ നിൽക്കുകയാണ്. ഇനി അതിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സാണ് കേട്ടോ നടക്കുന്നത്.
അങ്ങനെ കച്ചകെട്ടലൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ അവരുടെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളായിരുന്നു ഇന്ന്. നാളെ മുതലാണ് അവർക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി രണ്ടാമത്തെ ആളെ bharathanatyam ത്തിന് ചേർക്കാനുള്ള പോക്കാണ്.
പേരെന്തുവാ?
കാലിത്തൊട്ടൂടെ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ദക്ഷിണ കൊടുപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്ത കുറേ കുട്ടികളുണ്ടായിരുന്നു. അതിൽ കുറച്ച് കുഞ്ഞുങ്ങളെയും പഴയ കുറച്ച് കുഞ്ഞുങ്ങളെയും കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ക്ലാസ് സെക്ഷൻ പോലെ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ടീച്ചർ വന്ന് അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അഡ്മിഷൻ എന്താ പറയുക, അഡ്മിഷൻ ആരംഭിച്ച് കുഞ്ഞുങ്ങളെ ഓർഡർ അനുസരിച്ച് വിട്ടുകൊണ്ട് ഓരോ ക്ലാസ്സിലോട്ട് കയറ്റി വിടുന്നുണ്ട്.
കൈ നേരെ വെക്ക്.
അപ്പം ടീച്ചർ വരാനും പിള്ളേരെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് dance കളിക്കാനും ഡാൻസിൽ ചേരാനും. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആഗ്രഹമാണ് കേട്ടോ dance. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ കാണാം.
നിങ്ങൾ നിൽക്കുക. പഴയ പിള്ളേർ നിന്ന ബാക്കിലോട്ട് അതിൻ്റെ ഇവിടെ നിന്നോ. എടാ, നിങ്ങൾ ശ്ലോകം പറയണേ. പഴയ പിള്ളേര് കണ്ണടച്ച്, എല്ലാരും കണ്ണടച്ചു. ആ ശ്ലോകം പറഞ്ഞു. ഗജാനനം.
ഭൂതഗണാതിസേവിതം പവിത്രജംബോഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സമുദ്രവസനേ ദേവി പർവതസ്തനമണ്ഡലേ നാട്യം കരിഷ്യ ഭൂദേവി പാദസ്പർശം ക്ഷമസ്വതേ. ആംഗികം ഭുവനം യസ്യ വാചികം സർവ വാങ്മയം ആഹാര്യം ചന്ദ്ര താരാദി ത്വം നമ സ്വാസ്തികം ശിവം. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭരതകുലേ ഭാഗ്യകലികെ ഭാവരസായനെ ആനന്ദ പരിണയകാരേ ജയ ജയ മോഹനകരേ ജയ ജയ രംഗാധിദേവതേ ദേവി.
ഓക്കെ. ആ, എന്താ ആർക്കൊക്കെ dance ഇഷ്ടപ്പെട്ടു വന്നേ? ഇഷ്ടമാണോ dance? എല്ലാവർക്കും ഇഷ്ടമാണോ? ആ, അമ്മ പറഞ്ഞിട്ട് ആരെങ്കിലും വന്നോ dance പഠിക്കാൻ? അമ്മയ്ക്ക് dance ഇഷ്ടമായതുകൊണ്ട് വന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ആ, നമ്മളെവിടെയാ dance കളിക്കുന്നേ? എവിടെയാ dance കളിക്കുന്നേ? ഭൂമിയിൽ. അപ്പൊ ഭൂമിയിൽ ആരുണ്ട്? ഭൂമിദേവി. നമ്മൾ dance കളിക്കുമ്പോൾ ചവിട്ടത്തില്ലേ? ഭൂമിദേവിക്ക് വേദന എടുക്കൂലേ? എടുക്കത്തില്ലേ? അപ്പം അതിന് മുമ്പായിട്ട് നമ്മള് ഭൂമിദേവിയോട് പറയുക നമ്മൾ dance കളിക്കാൻ പോവാന്ന്. അതിനായിട്ട് നമ്മൾ നമസ്കരിക്കണം. എല്ലാവരും കൈ ഇങ്ങനെ പിടിച്ചേ. ആ, പിടിച്ചോ? ആ, ഇത് ഇവിടെ പൊക്കി വെച്ചേ, ഇങ്ങനെ പൊക്ക്. ആ, എന്നിട്ട് ആദ്യം ഈ കാലില് റൈറ്റ് ലെഗ് ചവിട്ടണം. ദേ ഇങ്ങനെ 1, പൊക്കി ചവിട്ടിക്ക് എല്ലാരും. 1, എന്നിട്ട് അടുത്ത 2. ഈ കൈ ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ കറക്കി എടുത്തേ. ആ, എന്നിട്ട് കാലിങ്ങനെ രണ്ട് സൈഡിലോട്ടാക്കണം ഇങ്ങനെ. കണ്ടോ? ഇങ്ങനെ ഇരുന്നേ, ഇത് തൊട്ടിട്ട് ഇവിടെ വെക്കണം. 1 2 3. ആണ്ട് എഴുന്നേറ്റേ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ആ, നമ്മുടെ ഫസ്റ്റ് അടവിന്റെ പേരാണ് തട്ടടവ്. എന്തുവാ? തട്ടടവ്. ഓക്കെ, കളിച്ചു തുടങ്ങാം നമുക്ക്. ആ, ആദ്യം എല്ലാവരും ഇങ്ങനെ കാലിങ്ങനെ ആക്കിക്കേ, കൈ ഇവിടെ വെച്ചേ, ബാക്കിൽ ഇങ്ങനെ. ആ, എന്നിട്ട് ഇങ്ങനെ ഇരുന്നേ. ഇതാണ് അരമണ്ഡലം. എഴുന്നേക്ക്. കൈ ഇവിടെ വെച്ചേ. ഇരുന്നേ, കുറച്ചുകൂടി നീങ്ങ്. കാലടുപ്പിച്ച് വെക്കടാ. ആ, വെറുതെ നിന്നാ മതി, വെറുതെ നിന്നേ. നമ്മൾ അറ്റൻഷൻ നിൽക്കുന്ന എങ്ങനെയാ? ആ, കൈ ഇവിടെ വെച്ച്. ആ, നമ്മൾ ആദ്യം കളിക്കാൻ പോകുന്ന തട്ടടവ് 1. നമ്മൾ അരമണ്ഡലത്തിൽ ഇരുന്നിട്ടാണ് തട്ടടവ് മൊത്തം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അരമണ്ഡലത്തിൽ ഇരുന്നിട്ട് ആദ്യം റൈറ്റ് ലെഗ് ചവിട്ടണം. 1 1. ഇങ്ങനെയാണ് തട്ടടവ് 1 ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായോ? കളിക്കാം. ഈ തള്ളാങ്കു തക്ക. അപ്പൊ അങ്ങനെ പറയുമ്പോ നിങ്ങൾ ഇരിക്കണം. ഞാൻ പറയുമ്പോഴേ കളിച്ചു തുടങ്ങാവുള്ളേ. തള്ളാങ്കു തക്ക ദിക്കു തക്ക തദീം കിട്ടത്തും തെയ്യാ തെയ്. കൈ ഇവിടെ വെക്ക് എല്ലാരും. തെയ്യാ തെയ് തെയ്യാ സെയ് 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 തെയ്യാ തെയ് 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 താ. ഓക്കെ, മനസ്സിലായോ? ഒന്ന് ഇനി അടുത്ത 2. 1 കഴിഞ്ഞിട്ട് എത്ര? 2. അപ്പൊ ഒരു കാലം എത്ര വട്ടം ചവിട്ടണം? 2 ടൈംസ്. കളിക്കാം. എങ്ങനെയാ? 1 2 1 2. മനസ്സിലായോ? എവിടാ? തലാങ്കു തക്ക ദിക്കു തക്ക തദീം കിട്ടത്തും തെയ്യാ സെയ് തെയ്യാ സെയ് തെയ്യാ സെയ് തെയ്യാ സെയ് തെയ്യാ സെയ് തെയ്യാ സെയ് തെയ്യാ സെയ്. 1.
അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് അൽറി മന്തി, ആലപ്പുഴയിലെ മന്തി കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ, അവിടേക്കെത്തി. കാരണം ഇത്രയും ദിവസം വെജിറ്റേറിയൻ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ കുറച്ച് നോൺ വെജ് ആക്കാമെന്ന് വിചാരിച്ച് അത് മന്തിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ എത്തി ലഞ്ച് കഴിക്കാനിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ മന്തി റൈസ്, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെ നിന്നതെല്ലാം കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.